ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു മനുഷ്യനെങ്ങനെ ദൈവത്താൽ ബലം പ്രാപിക്കാം? ഒരിക്കൽ പൗലോസ്ലീഹായോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചല്ലോ, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. പിൽക്കാലത്ത് താൻ എഴുതി, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് ഞാൻ അറിഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ബലഹീനതയിൽ പ്രശംസിച്ചിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എങ്ങനെ മനുഷ്യനും ബലപ്പെടാം? ഇന്ന് രാത്രിയിൽ ആ സത്യം അറിഞ്ഞ് നാം ദൈവസന്നിധി വിട്ടുപോകാവൂ. വേദപുസ്തകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ മനുഷ്യൻ ദൈവത്താൽ ബലപ്പെട്ട രംഗം കാണാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 78-ാം സങ്കീർത്തനത്തിന്റെ 25-ാം വാക്യത്തിൽ വരുമ്പോൾ അവിടെ ഒരു ഭക്തൻ പാടി, യഹോവേ, അവർ ശക്തിമാന്മാരുടെ ആഹാരം ഭക്ഷിച്ചതുകൊണ്ടാണ് അവർ ബലപ്പെട്ടത്. വായിച്ചാട്ട്.
മനുഷ്യർ ശക്തിമാന്മാരുടെ അപ്പം തിന്നു, അവൻ അവർക്ക് തൃപ്തിയാകും വണ്ണം ആഹാരം.
മനുഷ്യൻ ശക്തിമാന്മാരുടെ ആഹാരം തിന്നു. മൂലഭാഷകളിലും തമിഴിലൊക്കെ കൊടുത്തിരിക്കുന്നത് മനുഷ്യൻ ദൂതന്മാരുടെ ആഹാരം തിന്നു, അതിനാൽ അവർ ശക്തിപ്പെട്ടു. ഇന്ന് രാത്രിയിൽ ബലഹീനപ്പെട്ട മനസ്സോടെ, നിരാശപ്പെട്ട ഹൃദയത്തോടെ ആരെങ്കിലും കർത്തൃസന്നിധിയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരെ ബലപ്പെടുത്തുവാൻ ഇതാ പരിശുദ്ധാത്മാവ് പറയുന്നു, ശക്തിമാന്മാരുടെ ആഹാരം അവർക്ക് ഭക്ഷിപ്പാൻ ദൈവം കൊടുത്തു. എന്തു സംഭവം എന്നറിയാമോ? ഇത് ഇസ്രായേലിന്റെ മരുഭൂമി യാത്രയാണ്. വിതയും കൊയ്ത്തുമില്ലാത്ത മരുഭൂമിയിൽ എല്ലാ ദിനവും പ്രഭാതത്തിങ്കൽ ഹിമം പോലെ വീണ് കിടക്കുന്ന സ്വർഗീയ മന്ന ഭക്ഷിച്ചാണ് ഇസ്രായേൽ ജാതി ബലപ്പെട്ടത്. ഇന്ന് രാത്രിയിൽ കർത്തൃസന്നിധിയിൽ ആഗതരായിരിക്കുന്ന ദൈവ പൈതലേ, നീ ഏറ്റവും ബലഹീനനായി ഈ രാത്രി ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ പാളയത്തിൽ വീണ മന്ന ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ പകർന്ന് നിന്നെ ബലത്തോടെ അയക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശക്തിമാന്മാരുടെ ആഹാരം ഭക്ഷിച്ച് അവർ ബലവാന്മാരായി തീർന്നു. ഉദാഹരണമായി നാം നോക്കിയാൽ ഏലിയാവ് എന്നൊരു മനുഷ്യനെയും ബൈബിളിൽ കാണാം. ഈ ഏലിയാവ് ഇസ്രായേലിനല്ല എന്നാണ് വേദശാസ്ത്രികൾ പറയുന്നത്. ഇവന്റെ അപ്പനാര്, അമ്മയാരാണ്, ജന്മഭൂമി എവിടെയാണ്, ഇതൊന്നും പറഞ്ഞിട്ടില്ല. തിസ്ബ്യനായ ഏലിയാവ് എന്ന് പറഞ്ഞാണ് തന്നെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. കേവലം 15 വർഷം മാത്രമേ തനിക്ക് ശുശ്രൂഷ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിനം താനിങ്ങനെ യെരൂശലേമിലേക്ക് വന്നു. ഇസ്രായേലിന്റെ പാപത്തെ കണ്ടിട്ട് കരുണ കൂടാതെ തർജനം ചെയ്തു. അവന്റെ ആഗമനം ഇസ്രായേൽ രാജാക്കന്മാരെ ഭയപ്പെടുത്തി. ചുരുങ്ങിയ കാലം താൻ ശുശ്രൂഷ ചെയ്തു. എന്നാൽ യാത്ര മധ്യേ ഒരു നാളിൽ അവൻ ബലഹീനപ്പെട്ടുപോയി. സ്വർഗത്തിൽ നിന്ന് തീയിറക്കി യാഗപീഠത്തെ കത്തിച്ച ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹിമ യെരൂശലേമിന്റെ വീഥികളിൽ അവൻ വെളിപ്പെടുത്തിയപ്പോൾ പ്രതിയോഗിയായ സാത്താൻ എഴുന്നേറ്റു. സാത്താൻ പറഞ്ഞു, ഏലിയാവേ, നാളെ ഈ നേരത്ത് നിന്നെ കൊന്നുകളയും.
പരാക്രമിയായ ഏലിയാവ് ഏറ്റവും വ്യാകുലനായി തീർന്നു. അവൻ നിരാശപ്പെട്ട് ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട്. അവൻ ഓടിപ്പോയത് യഹൂദയ്ക്കുൾപ്പെട്ട ബേർശേബയിലേക്കാണ്. ബേർശേബ എന്ന വാക്കിന്റെ അർത്ഥം ഉടമ്പടിയുടെ സ്ഥലമെന്നാണ്. അബ്രഹാമും അബിമലേക്കും ആ സ്ഥലത്ത് വെച്ച് ഉടമ്പടി ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ബേർശേബ എന്ന് പേരായി. വ്യാകുലപ്പെട്ട മനസ്സോടെ, നിരാശപ്പെട്ട ഹൃദയത്തോടെ മരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ കൊതിച്ച ഏലിയാവ് യഹൂദയ്ക്കുൾപ്പെട്ട ബേർശേബയിലേക്ക് പോയി. അവനിങ്ങനെ ഉറങ്ങുന്ന ആ നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. നിരാശ ഹൃദയത്തിൽ ആധിപത്യം പിടിച്ചു. കഴിഞ്ഞ കാലത്തിലെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ മറന്നു. കെരീത്തുതോട്ടിലെ കാക്ക നൽകിയ സംരക്ഷണം അവൻ മറന്നുപോയിരുന്നു. ഏതും പരാക്രമശാലിക്കും നിരാശയും ദുഃഖങ്ങളും ഉണ്ടാകാം. സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവൻ, ആകാശത്തിലെ മേഘങ്ങളോട് കൽപ്പിച്ച് മഴ നിർത്തലാക്കിയവൻ, ബാലിന്റെ പ്രവാചകന്മാരെ കൊന്നുമുടിച്ചവൻ, പക്ഷേ ഒരു ദിനം വിറച്ചുപോയി. ഏത് മിടുമിടുക്കനും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യാകുലപ്പെടുമെന്നുള്ളതിൻ്റെ തെളിവാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഏലിയാവ് ഏറ്റവും നിരാശനായി അവൻ മരിപ്പാൻ ഇച്ഛിച്ചു. എങ്കിലും അവൻ യഹൂദയ്ക്കുൾപ്പെട്ട ബേർശേബയിലേക്ക് ഓടിപ്പോയി. ആ രാത്രിയിൽ അവൻ ഉറങ്ങുകയാണ്. അവിടെ ഉറങ്ങുമ്പോൾ ഒരു ദൂതൻ അവൻ്റെ അടുക്കൽ ചെന്നു. നിരാശനായി വ്യാകുലപ്പെട്ട ഹൃദയത്തോടെ മരിച്ചാൽ മതിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മരണത്തെ ദൂരത്ത് നിന്ന് കാണുന്ന ഏലിയാവിൻ്റെ അടുക്കൽ ഒരു ദൂതൻ ചെല്ലുന്ന ഒരു രംഗമുണ്ട്. ഏലിയാവ് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു ദൂതൻ അവനെ തട്ടി. അവൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ തീക്കനലിൽ ചുട്ടിയ ഒരു അടയും ഒരു തുരുത്തി വെള്ളവും. സംഭവബഹുലമായൊരു വർഷം നമ്മെ വിട്ടുപോയി ശ്രോതാക്കളെ. എന്നാൽ ഓർത്തുകൊള്ളണമേ, കഴിഞ്ഞുപോയ വർഷത്തെക്കാൾ വേദനപ്പെട്ട നാളുകളായിരിക്കും ഈ പുതുവർഷത്തിൽ നമുക്കായി കാത്തിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തിൽ അനർത്ഥങ്ങൾ പെരുകും, പ്രവാചകന്മാരുടെ പ്രവചനത്തിന്റെ ചുരുളുകൾ അഴിയും, ഭൂമിയുടെ മേൽ സാത്താന്റെ ആധിപത്യം കൂടും, വേദനകളും ദുരിതങ്ങളും മുൻപ് കേട്ടതിനേക്കാൾ കൂടുതൽ കേൾക്കും. ആകയാൽ ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ ബലപ്പെട്ടു വേണം നിന്റെ കാലടികൾ മുൻപോട്ട് വയ്ക്കുവാൻ. ഏലിയാവ് ഏറ്റവും ബലഹീനപ്പെട്ടു പോയി. പക്ഷേ അവന്റെ അടുക്കൽ ഒരു ദൂതൻ വന്നു. അവന്റെ കയ്യിൽ തീക്കനലിൽ ചുട്ടെടുത്തൊരടയും ഒരു തുരുത്തി വെള്ളവും അറിയിക്കുവാൻ ഒരു സന്ദേശമുണ്ട്. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ കടന്നു വന്ന പ്രിയ ദൈവ പൈതലേ, നീ നിരാശപ്പെട്ട് ദുഃഖിതനായി വേദനപ്പെട്ട ഹൃദയത്തോടെ മരിപ്പാൻ ഇച്ഛിച്ചുകൊണ്ട് വ്യാകുലപ്പെട്ടിരിക്കുന്നെങ്കിൽ ഏലിയാവിന്റെ അടുക്കൽ അയച്ച ദൂതനെ ഈ രാത്രിയിൽ ദൈവം നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഏലിയാവ് ഉറക്കമുണർന്ന് എഴുന്നേറ്റ് നോക്കി, തീക്കനലിൽ ചുട്ടിരിക്കുന്നൊരട. ഏലിയാവ് അത് ഭക്ഷിച്ചു. വീണ്ടും നിരാശ ആധിപത്യം പിടിച്ചു. ദൂതൻ തട്ടി എഴുന്നേൽപ്പിച്ചു, ഒരു സന്ദേശം കൊടുത്തു, യാത്ര ചെയ്യാനുണ്ട് ഏലിയാവേ, നീ ഒരു സാധാരണ മനുഷ്യനല്ല. വ്യാകുലനായി വേദനപ്പെട്ട് പട്ടിണി കൊണ്ട് നിരാശപ്പെട്ട് മരിപ്പാൻ ഇച്ഛിച്ച ഈ മനുഷ്യന് ദൂതൻ കൊടുത്തട തിന്നപ്പോൾ അവൻ ബലവാനായി തീർന്നു. എന്തു ചെയ്തെന്നറിയാമോ? ആഹാബ് രഥത്തിൽ കെട്ടിയ കുതിരയെക്കാളും അതിവേഗതയോടെ 40 രാവും 40 പകലും ഓടി ഒരു കുതിര ഓടുന്നത് പോലെ, ഒരു പടക്കുതിരെ പോലെ പാഞ്ഞ് ഏലിയാവ് ഹോരേബിലേക്ക് പോയി. ദൈവം ഏലിയാവിനോട് ചോദിച്ചു, ഏലിയാവേ, നിനക്കെന്താണ് ഇവിടെ കാര്യം? മരിപ്പാൻ ഇച്ഛിച്ച് നീ ബേർശേബയിൽ കിടന്ന് നീ എന്തിനാണ് ഇവിടെ വന്നത്? ഏലിയാവ് പറയുന്നു, യഹോവേ, നിന്നെക്കുറിച്ചുള്ള ആകാംക്ഷ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് രാത്രി ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, നീ വ്യാകുലപ്പെട്ട ഹൃദയത്തോടെ, നിരാശപ്പെട്ട മനസ്സോടെ, വളരെ മുൻപോട്ട് എങ്ങനെ കാലടി വെക്കണമെന്നറിയാതെ നാല് സൈഡിൽ നിന്നും ശത്രു നിന്നെ ആക്രമിച്ചിട്ട് നീ വ്യാകുലപ്പെട്ടിരിക്കുന്നു. ശക്തിമാന്മാരുടെ ആഹാരം തിന്നവർ ബലവാന്മാരായി തീർന്നു. ഇന്ന് രാത്രിയിൽ ആ ബലം പ്രാപിച്ചേ നീ ദൈവസന്നിധി വിട്ടു പോകാവൂ. എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് പൗലോസിനോട് ദൈവം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ എഴുതി, ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും ശക്തനത്രേ. ഇന്ന് രാത്രിയിൽ നീ അറിയണമേ, നീ ഒരു സാധാരണ മനുഷ്യനല്ല. ഓർത്തു നോക്കുവീൻ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നിന്നെ നടത്തിയ വഴികളൊന്ന് ഓർത്തു നോക്കുവീൻ, മറന്നുകളയാതെ ഓർക്കുവീൻ. കെരീത്ത് തോട്ടിൽ കാക്ക നിന്നെ പോഷിപ്പിച്ചതും സാരാഫത്തിലെ വിധവ നിന്നെ പോഷിപ്പിച്ചതും ഇതെല്ലാം നിന്റെ മനസ്സിലില്ലേ? നീ ഇന്ന് വ്യാകുലപ്പെട്ടിരിക്കുകയാണോ? അയ്യോ കർത്താവേ, എത്രത്തോളം ഞാൻ നിലവിളിച്ചു, ഞാൻ എത്രമാത്രം കരഞ്ഞിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലല്ലോ. ഇതാണോ ഇന്ന് നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? ഈ രാത്രിയിൽ ഏലിയാവിന് അപ്പം കൊടുത്ത ദൂതൻ, പ്രിയ ദൈവ പൈതലേ, നിന്റെ അടുക്കൽ അപ്പവുമായി വന്ന് നിൽക്കുന്നു. അവൻ പറയുന്നു, മകനെ, മകളെ, എഴുന്നേൽക്ക, നീ ഒരു സാധാരണ മനുഷ്യനല്ല, നീ ഒരു യോദ്ധാവാണ്, നിനക്ക് ചില പ്രവർത്തികളുണ്ട്. ഏലിയാവ് എഴുന്നേറ്റു ഭക്ഷിച്ചു. അവൻ ഹോരേബിലേക്ക് ഓടിപ്പോയി. ദൈവ ശബ്ദം കേൾക്കുവാൻ ശക്തിമാന്മാരുടെ ആഹാരത്താൽ അവർ ബലം പ്രാപിച്ചെന്ന് ബൈബിളിൽ എഴുതിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ നമുക്ക് കർത്താവിൻ്റെ അടുക്കൽ പോയി, കർത്താവേ, ആ സ്വർഗീയ അപ്പം ഏലിയാ എനിക്ക് തരണമേ, ഞാൻ ഏറ്റവും ബലഹീനപ്പെട്ടിരിക്കുന്നു, നിന്റെ ദയ കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു വർഷത്തെക്കാളും വേദനപ്പെട്ട നാളുകൾ നിന്റെ മുൻപിലുണ്ട്. ഈ വർഷത്തിന്റെ തിരശ്ശീലയ്ക്കപ്പുറം മറഞ്ഞിരിക്കുന്ന അനർത്ഥം എന്താണെന്ന് നീ അറിയുന്നില്ല. ആകയാൽ നീ എഴുന്നേറ്റ് ബലപ്പെടുവീൻ. ദൈവത്തിന്റെ ദൂതൻ പറയുകയാണ്, പരാക്രമശാലിയേ, നീ ഈ ബലത്തോടെ പോകുവീൻ. യഹോവയാൽ ബലപ്പെട്ട പുരുഷൻ ആരോ അവനാണ് ഭാഗ്യവാൻ. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ആരോ അവനാണ് ഭാഗ്യവാൻ. ഈ രാത്രിയിൽ ആ ഭാഗ്യം പ്രാപിച്ചേ നാം ദൈവസന്നിധി വിട്ടുപോകാവൂ. എങ്ങനെ നമുക്ക് ബലം പ്രാപിക്കാം?
ശക്തിമാന്മാരുടെ ആഹാരം തരുവാൻ ഒരു ദൂതൻ നമ്മുടെ സമീപത്ത് നിൽക്കുകയാണ്. വീണ്ടും നാം തിരുവെഴുത്തിലേക്ക് വരുമ്പോൾ ഒരിക്കൽ ഇയ്യോബ് ഇങ്ങനെ പറഞ്ഞു. ഇയ്യോബിന്റെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ വരുമ്പോൾ ഇയ്യോബ് പറയുന്നു, യഹോവേ, നീതിമാന്മാർ മേൽക്കുമേൽ ബലം പ്രാപിച്ചു വരും. വായിച്ചാട്ടെ.
നീതിമാനോ തന്റെ വഴിയെ തുടർന്ന് നടക്കും, കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും.
കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും. ഓർത്തുകൊള്ളണമേ, നീതിയോടെ കൈവെടിപ്പോടെ നമ്മുടെ കാൽച്ചുവടുകൾ മുൻപോട്ട് വയ്ക്കാം. നന്നായി അറിഞ്ഞുകൊള്ളണം ശ്രോതാക്കളെ, ദൈവമക്കളെ, നിങ്ങൾ നീതിയോടെ കാൽച്ചുവടുകളെ വെച്ച് നിങ്ങളുടെ കരങ്ങൾ നിർമ്മലതയിൽ സൂക്ഷിച്ചാൽ നീ ഒരിക്കലും ബലഹീനനായി പോകത്തില്ല. സാത്താൻ നിന്നോട് അടുത്ത് അലറി അടുക്കുമ്പോൾ യഹോവയുടെ ആത്മാവ് നിന്റെ മേൽ വരും. ദാവീദിനെ ആക്രമിക്കുവാൻ ഒരിക്കലൊരു ഭയങ്കര സിംഹം വന്നു. അവൻ അലറി അടുത്ത് ആട്ടിൻകൂട്ടത്തിൽ ഒന്നിനെ പിടിച്ചു. കൂട്ടം വിട്ട് അവൻ ഓടുകയാണ്. എന്നാൽ ദാവീദ് അവനെ വിട്ടില്ല. ദാവീദ് അതിന്റെ വാ വലിച്ചു പിളർന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് ആട്ടിൻകുട്ടിയെ പുറത്തു കൊണ്ടുവന്നു. രഹസ്യം എന്തെന്നറിയാമോ? യഹോവയുടെ ആത്മാവ് ദാവീദിനെ ശക്തിപ്പെടുത്തി. പ്രതിയോഗിയായ സാത്താൻ നിന്റെ നേരെ അലറി അടുക്കുമ്പോൾ നീ ബലഹീനനല്ല ദൈവ പൈതലേ, നീ എഴുന്നേറ്റ് ബലപ്പെടുവീൻ. നിനക്ക് തരുവാൻ ദൂതനൊരപ്പവുമായി നിന്റെ സമീപത്ത് നിൽക്കുന്നു. നിനക്ക് യാത്ര ചെയ്യുവാനുണ്ട്, നിനക്ക് ചില പ്രവർത്തികൾ ചെയ്യാനുണ്ട്, ദൈവത്തിന്റെ ആലോചന നിന്നോട് അറിയിക്കാനുണ്ട്. നീ ഹോരേബോളം ഓടിപ്പോകേണ്ടതിന് ഈ നാളുകളിൽ നീ എഴുന്നേറ്റ് ബലപ്പെടുവീൻ. നിന്റെ സമയങ്ങൾ വ്യർത്ഥമാക്കി കളയരുത്. എന്താണ് ഇയ്യോബ് പറയുന്നത്? കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിച്ചു വരും. നമുക്ക് കൈവെടിപ്പോടെ നീതിയോടെ ജീവിക്കാം. നമ്മുടെ കൈകൾ വെടിപ്പുള്ളതും നമ്മുടെ കാലടികൾ നീതിയുള്ളതാണെങ്കിൽ നാം മേൽക്കുമേൽ ബലം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ദൈവത്താൽ ബലം പ്രാപിച്ച പുരുഷൻ അവൻ ഭാഗ്യവാൻ എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നല്ലോ. ഇന്ന് രാത്രിയിൽ നമുക്ക് ദൈവത്തിന്റെ ശക്തിയാൽ അത്യന്ത ബലം പ്രാപിക്കാം. വീണ്ടും നാം തിരുവെഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ നെഹെമ്യാ ഒരിക്കൽ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നിട്ട് ഇസ്രായേൽ ജാതിയെ ആശ്വസിപ്പിക്കുമ്പോൾ ഇസ്രായേലിനോട് പറയുന്നു, യഹോവയെങ്കിലെ സന്തോഷമാണ് നിങ്ങളുടെ ബലം. നെഹെമ്യാവിന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ വരുമ്പോൾ നെഹെമ്യാവ് പറയുന്നു, യഹോവയെങ്കിലെ സന്തോഷമാണ് നമ്മുടെ ബലം. വായിച്ചാട്ട്.
യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നുവല്ലോ.
യഹോവയെങ്കിലെ സന്തോഷമാണ്. ഇന്ന് ലോകത്തിലേക്ക് നാം നോക്കിയാൽ ലോകത്തിൽ മനുഷ്യരെല്ലാം എന്തെല്ലാം സന്തോഷങ്ങളാണ്. ഓരോ ദിവസം കഴിയുന്തോറും പാപത്തിന് പുതിയ പുതിയ വാതിലുകൾ വെട്ടിത്തുറന്ന് വരും തലമുറയ്ക്ക് നരകക്കുഴി വെട്ടിത്തുറക്കുകയല്ലേ ഇന്ന് ലോകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല ശ്രോതാക്കളെ, അതൊരു സന്തോഷമല്ല. ലോകത്തിൽ സാത്താൻ നിങ്ങൾക്ക് തരുന്ന സകല സന്തോഷത്തിന്റെ പിന്നിലും വിഷം കലർത്തിയ ഐസ്ക്രീം പോലെയാണെന്നുള്ള നഗ്നസത്യം മറക്കരുത്.
ഒരു ഭക്തന് മരുഭൂമി യാത്രയിൽ അവന് സന്തോഷിപ്പാനുള്ളത് അവൻ്റെ ദൈവത്തിലാണ്. അവൻ്റെ ദൈവത്തിൽ അവൻ സന്തോഷിക്കുമ്പോൾ അവൻ്റെ അകത്തെ മനുഷ്യൻ ബലപ്പെടും. ഒരുപക്ഷെ ലോകത്തിൽ നിനക്ക് കഷ്ടമുണ്ടായേക്കാം, ദാരിദ്ര്യമുണ്ടായേക്കാം, ശാരീരിക കഷ്ടമുണ്ടായേക്കാം, മാനസിക സംഘർഷാവസ്ഥ ഉണ്ടായേക്കാം. എങ്കിലും നീ ദൈവത്തിൽ സന്തോഷിക്കുമ്പോൾ നിന്റെ അകത്തെ മനുഷ്യൻ എഴുന്നേറ്റ് ബലപ്പെടുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യഹോവയാൽ ബലപ്പെടുന്ന പുരുഷൻ അവൻ ഭാഗ്യവാനാണ്. എങ്ങനെ അവന് ബലം പ്രാപിക്കാം? ശക്തിമാന്മാരുടെ ആഹാരം ഭക്ഷിക്കണം. അതാണ് ദൈവത്തിൻ്റെ വചനം. യഹോവയുടെ വചനം ഞാൻ കണ്ടെത്തി ഭക്ഷിച്ചു, അത് തേനിലും തേൻകട്ടയിലും മധുരമെന്നാണ് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾക്ക് നീതിയോടെ ജീവിച്ച് നമ്മുടെ കരങ്ങൾ വെടിപ്പോടെ സൂക്ഷിക്കാം. ചിലരിങ്ങനെ ചിന്തിച്ചേക്കാം, കർത്താവേ, ഞാൻ നീതിയോടെ പരമാർത്ഥതയോടൊക്കെ ജീവിച്ചിട്ട് നാൾതോറും ഞാൻ വേദനപ്പെടുകയാണല്ലോ, ദുരിതപ്പെടുകയാണല്ലോ, അല്ലെങ്കിൽ ആസാവ് പറയുന്ന പോലെ ഉഷസ്സുതോറും ഞാൻ ദണ്ഡിക്കപ്പെടുകയാണല്ലോ എന്നായിരിക്കാം ഇന്ന് രാത്രി നീ പറയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ആസാവേ, നീ വ്യാകുലപ്പെടേണ്ട, നിന്റെ കരത്തിൽ ഞാനാണ് പിടിച്ചത്, എൻ്റെ ആലോചനയിലാണ് ഞാൻ നിന്നെ നടത്തുന്നത്. ഒരു ദിവസം ഞാൻ നിന്നെ നിത്യ മഹത്വത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മഹത്വം പ്രാപിപ്പാൻ വിളിക്കപ്പെട്ടവരെ ദൈവമാണ് നമ്മുടെ കരത്തിൽ പിടിച്ചിരിക്കുന്നത്. ആകയാൽ ഈ രാത്രിയിൽ നമുക്ക് ബലപ്പെടാം, നീതിയോടെ ജീവിക്കാം, കരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കാം. യഹോവയിലായിരിക്കണം നമ്മുടെ സന്തോഷം. പാപത്തിലും മ്ലേച്ഛതയിലും സന്തോഷിക്കരുതേ, അതിൻ്റെ പിന്നിലൊരു മഹാസർപ്പമുണ്ട്. ഈ ലോകത്തിലെ ഭൗമ്യ നന്മയുടെ പിന്നാലെ പോകരുതേ, ഒരു ദിവസം നീ മരിക്കും. അന്തിമ ന്യായവിധിയുടെ നാളിൽ ആദാം ദൈവത്തിന്റെ മുൻപാകെ ദുഃഖിതനും ലജ്ജിതനും നഗ്നനും ഭീരുവുമായി നിന്നതുപോലെ നിന്റെ ആത്മാവ് ന്യായവിധിയുടെ നാളിൽ നിൽക്കാതിരിക്കേണ്ടതിന് നീ ദൈവത്താൽ ബലം പ്രാപിക്കുവിൻ, പാപത്തെ വിട്ട് ഒഴിഞ്ഞോടിപ്പോകുവിൻ. വീണ്ടും തിരുവെഴുത്തിലേക്ക് വരുമ്പോൾ ദൈവം തമ്പുരാനിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ അവൻ ബലം പ്രാപിച്ചിരിക്കും. നമ്മുടെ ആശ്രയം നമ്മുടെ ദൈവത്തിലായിരിക്കണം. യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ, യെശയ്യാ പ്രവചനം 30-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ വരുമ്പോൾ പ്രവാചകനായ യെശയ്യാവ് പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവൻ അവൻ ബലം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ആശ്രയം നമ്മുടെ പണത്തിലൊന്നും ആകരുത്. നമ്മുടെ പണമെന്നൊക്കെ പറഞ്ഞാൽ അത് ക്ഷണനേരം കൊണ്ടുപോകും. നമ്മുടെ ആശ്രയം നമ്മുടെ ജഡത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിലാകരുത്. ഏതെങ്കിലും ഒരു ചെറിയ രോഗം വന്നാൽ മതി, നാം തന്നെ അടുത്ത കാലത്ത് പടർന്നു പിടിച്ച ചില പകർച്ചവ്യാധിയൊക്കെ നിമിത്തം മനുഷ്യരുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ട് മനുഷ്യൻ ഹീനനായി തീരുകയാണ്. ആകയാൽ നമ്മുടെ ആശ്രയം, നമ്മുടെ വിശ്രാമം ഇതൊന്നും ഭൗമ്യതയിലാകരുത്, ജഡീക സുഖങ്ങളിലാകരുത്, പകരം ദൈവത്തിലായിരിക്കണം. വായിച്ചാട്ടെ യെശയ്യാപ്രവചനം 30-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം.
വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം.
നിങ്ങളുടെ ബലത്തിന്റെ രഹസ്യം ദൈവം തമ്പുരാനിൽ ആശ്രയിച്ച് അവനിൽ വിശ്രമിക്കുന്നെങ്കിൽ നിങ്ങൾ ബലമുള്ളവരായിരിക്കും. എന്താണ് തിരുവെഴുത്ത് പറഞ്ഞത്? യഹോവേ, നിന്നാൽ ബലം പ്രാപിച്ച മനുഷ്യൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാനാണ്. യഹോവ അകൃത്യം കണക്കിടാതെ ഇരിക്കുന്നവൻ, ആത്മാവിൽ കാപട്യമില്ലാത്തവൻ, അവൻ ഭാഗ്യവാനാണ്. യഹോവയാൽ ബലം പ്രാപിച്ചവൻ അവൻ ഭാഗ്യവാനാണ്. ഇന്ന് രാത്രി നീ ഏറ്റവും ബലഹീനനാണെങ്കിലും പരിശുദ്ധാത്മാവ് ഈ രാത്രി നിന്നെ ബലപ്പെടുത്തും. ഏലിയാവിന് അപ്പം നൽകിയ ദൈവം അവനെ ബലപ്പെടുത്തി ഹോരേബോളം നടത്തി. നിന്റെ കൈകൾ വെടിപ്പോടെ സൂക്ഷിക്കുവിൻ. നിന്റെ ആശ്രയം ദൈവത്തിലായിരിക്കട്ടെ, നിന്റെ വിശ്രാമം ദൈവത്തിലായിരിക്കട്ടെ. അതിലുപരിയായി വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ദൈവത്തിന്റെ സ്പർശനമേറ്റാൽ നാം ബലം പ്രാപിക്കും. ഇന്ന് രാത്രിയിൽ ദൈവ സ്പർശനമേറ്റിട്ട് നാം ദൈവസന്നിധി വിട്ടുപോകാവൂ. BC 6-ാം ശതകത്തോടനുബന്ധിച്ച് ബാബിലോണിലേക്ക് പ്രവാസിയായി പോയ ദാനിയേൽ ഒരു രാത്രിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവൻ പ്രാർത്ഥനയുടെ മൂർച്ഛിതാവസ്ഥയിൽ ഒരു സ്വർഗീയ ദർശനത്തിന് വിധേയപ്പെട്ടു. അവൻ നിലത്ത് വീഴുകയാണ്. പെട്ടെന്ന് അവനൊരു സംഭവം കാണുന്നു. ദാനിയേൽ പ്രവചനം 10-ാം അധ്യായത്തിന്റെ 18 തുടങ്ങിയുള്ള വാക്യങ്ങളിൽ വരുമ്പോൾ പെട്ടെന്ന് അവനൊരു ദർശനത്തിൽ കാണുകയാണ്, മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ എൻ്റെ അടുക്കൽ വന്നു, അവൻ എന്നെ തൊട്ടു. പ്രിയപുരുഷനായ ദാനിയേൽ, നീ ബലപ്പെടുവീൻ ബലപ്പെടുവീൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ബലപ്പെട്ടു. ദാനിയേലിനെ ബലപ്പെടുത്തിയത് ആരാണ്? മനുഷ്യപുത്രന് തുല്യനായ ഒരുവന്റെ കരുണയുടെ കരത്തിന്റെ സ്പർശനമാണ് ദാനിയേലിനെ ബലപ്പെടുത്തിയത്. യഹോവയാൽ ബലം പ്രാപിച്ച പുരുഷൻ അവൻ ഭാഗ്യവാനായിരിക്കും. ഇന്ന് രാത്രി ദൈവശക്തിയാൽ ബലം പ്രാപിച്ച് നമുക്ക് ദൈവസന്നിധി വിട്ടുപോകാവൂ. ഏലിയാവിന് സ്വർഗീയ അപ്പം നൽകുവാൻ ഒരു ദൂതനെ ദൈവം അയച്ചതുപോലെ ഇന്ന് രാത്രി ഒരു ദൂതൻ നിന്റെ സമീപത്ത് നിൽക്കുകയാണ്. നിരാശപ്പെട്ട ഹൃദയത്തോടെയാണെങ്കിൽ ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിനക്ക് യഥാർത്ഥമായൊരു വിടുതൽ തരും. ദാനിയേലിനെ തൊട്ട ആ മനുഷ്യപുത്രന് തുല്യനായവൻ മഹിമയുടെ രാജാവായി ഇന്ന് രാത്രി നമ്മുടെ പന്തലിന്റെ നടുവിൽ നിൽക്കുന്നു. അവൻ കരുണയുടെ കരനീട്ടി നിന്നെ തൊടുകയാണ്. അവൻ നിന്നോട് പറയുന്നു, മകനെ മകളെ, നീ ബലപ്പെടുവീൻ ബലപ്പെടുവീൻ. മനുഷ്യപുത്രന് തുല്യനായ ഒരുവൻ രാത്രി ദർശനത്തിൽ എൻ്റെ അടുക്കൽ വന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, പ്രിയപുരുഷനായ ദാനിയേലേ, നീ ബലപ്പെടുവീൻ ബലപ്പെടുവീൻ. ഈ രാത്രിയിൽ കരുണയുടെ കരത്തിന്റെ സ്പർശനമേറ്റ് ബലം പ്രാപിച്ചു വേണം നാം പോകാൻ. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ ഒരു ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിനത്തിങ്കൽ കർത്തൃ ദിവസത്തിൽ അവൻ കർത്താവിനെ കണ്ടു. നന്നേ വയോധ്യനായി ഏകാന്തതയുടെ തടവിലായിരിക്കുമ്പോൾ അവൻ ദൈവിക ദർശനമുണ്ടായി. അവൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹായെ കണ്ടു. നിരാശയിൽ അവനിങ്ങനെ ആയിരിക്കുമ്പോൾ പെട്ടെന്ന് പിന്നിലൊരു ശബ്ദം കേട്ടു, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ. അവൻ തിരിഞ്ഞു നോക്കി, മനുഷ്യപുത്രന് തുല്യനായ ഒരുവൻ നിൽക്കുന്നു. അവൻ നിലയങ്കി ധരിച്ചിരിക്കുന്നു. അവന്റെ തലയും തലമുടി നാരും ഹിമം പോലെ വെളുത്തിരിക്കുന്നു. അവന്റെ മുഖം സൂര്യൻ പ്രകാശിക്കും പോലെ ആയിരുന്നു. അവന്റെ കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകളായിരുന്നു. അവന്റെ കയ്യിൽ 7 നക്ഷത്രമുണ്ടായിരുന്നു. അവന്റെ കാലുകൾ സാത്താനെയും പാപത്തെയും പാതാളത്തെയും എതിർ ക്രിസ്തുവിനെയും ചവിട്ടി മെതിപ്പാൻ തക്കവണ്ണം ശക്തി ആർജിച്ച വെള്ളോടിന് സദൃശ്യമായ കാലുകളോട് യോഹന്നാന്റെ അടുക്കൽ വന്നിരിക്കുന്നു. അവൻ കൈനീട്ടി യോഹന്നാനെ തൊട്ടു. യോഹന്നാനെ നീ ബലപ്പെടുവാൻ പറഞ്ഞു. ആ കർത്താവ് മഹിമയോട് ഈ രാത്രി നമ്മുടെ പന്തലിന് നടുവിൽ നിൽക്കുകയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ആരാണ് ലോകത്തിൽ ഭാഗ്യവാൻ? പാപം ക്ഷമിച്ചു കിട്ടിയവനാണ് ഭാഗ്യവാൻ. ഇന്ന് രാത്രിയിൽ ആരെങ്കിലും പാപക്ഷമ പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ വേദനപ്പെട്ട ഹൃദയത്തോട് രക്ഷകന്റെ പാദപീഠത്തിൽ പോയി കർത്താവേ എൻ്റെ പാപം ക്ഷമിക്കണമെന്ന് ഈ രാത്രിയിൽ നമുക്ക് ഏറ്റുപറയാം. സ്വർഗം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കും. ആരെങ്കിലും ബലഹീനപ്പെട്ടിരിപ്പുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലേ, ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിന് ഹൃദയങ്ങളെ നീ ഏൽപ്പിച്ചു കൊടുത്താട്ട് നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കഴിയുന്നിടത്തോളം എല്ലാവരും ഒരു നിമിഷം നമുക്ക് മുഴങ്കാൽ മേലിരിക്കാം. ഈ വർഷത്തിൻ്റെ പ്രാരംഭ നാളുകളിലാണ് ദൈവമക്കളെ നാം ദൈവസന്നിധിയിൽ കൂടി വന്നിരിക്കുന്നത്. വലിയ ഒരു ദുർഘടം പിടിച്ച നാളുകൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഈ നാളിൽ നിനക്കാവശ്യം ദൈവത്തിൻ്റെ ബലമാണ്. ഗിദിയോനെ നോക്കിക്കൊണ്ട് ദൈവം പറഞ്ഞു, പരാക്രമശാലിയെ, ഈ ബലത്തോടെ നീ പോകുകയും ശത്രുവിനെ ഞാൻ നിന്റെ കയ്യിൽ തരും. ബലഹീനതയോടെ ഇന്ന് രാത്രി ആരും പോകരുത്. നീ ലോകത്തിൽ ദരിദ്രനായിരിക്കാം, നീ വിദ്യാഹീനനായിരിക്കാം, സമൂഹത്തിൽ നീ നിന്ദിതനായിരിക്കാം. പാപക്ഷമ പ്രാപിച്ച ദൈവ പൈതലേ, നിന്റെ സൃഷ്ടാവായ ദൈവം പറയുന്നു, മകനേ, നീ ഒരു ഭാഗ്യവാൻ തന്നെയാണ്. സ്വർഗം നിന്റെ പാപങ്ങളെ ക്ഷമിച്ചല്ലോ, സ്വർഗത്തിൽ നിന്റെ പേര് എഴുതപ്പെട്ടല്ലോ, സ്വർഗത്തിൽ നിനക്കൊരവകാശമുണ്ടല്ലോ. നമുക്ക് നീതിയായ ദൈവത്തെ ഈ രാത്രിയിൽ സ്തുതിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് ഈ രാത്രി നമ്മുടെ ഹൃദയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. നീ ഇന്ന് രാത്രിയിൽ നിരാശപ്പെട്ടിട്ട് കഴിഞ്ഞ കാലത്ത് ദൈവം ചെയ്ത അത്ഭുതങ്ങളെ മറന്ന്, കഴിഞ്ഞ കാലത്ത് ദൈവം കരുതിയ കരുതലുകളെ മറന്ന്, പ്രിയ ദൈവ പൈതലേ, നീ നിരാശപ്പെട്ടാണോ ഈ രാത്രി ദൈവസന്നിധിയിൽ ഇരിക്കുന്നത്? യഹോവേ, എത്രത്തോളം എത്രത്തോളം ഞാൻ അയ്യം വിളിക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണോ ഈ രാത്രി നീ നിന്റെ വീട് വിട്ടു വന്നിരിക്കുന്നത്? ഇന്ന് രാത്രി നിനക്ക് തരുവാൻ ഒരു സ്വർഗീയ അപ്പവുമായി ഏലിയാവിന്റെ അടുക്കൽ പോയ ദൂത് ഈ രാത്രി നിന്റെ സമീപത്ത് നിൽക്കുകയാണ്. നിന്റെ ആശ്ചര്യ കണ്ണുകളെ അടയ്ക്കുവീൻ, നിന്റെ ആത്മീയ കണ്ണുകളെ തുറക്കുവീൻ. കർത്താവേ, ആ ശക്തിമാന്മാരുടെ അപ്പം എനിക്ക് തരണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ആ ദൂതന്റെ കയ്യിൽ ഒരു തുരുത്തി വെള്ളമുണ്ട്. അതൊരാത്മീയ അഭിഷേകമാണ്. ആ അഭിഷേകം നിന്റെ മേൽ വരുമ്പോൾ ആഹാബിന്റെ കുതിരേക്കാളും രഥത്തിൽ കെട്ടുന്ന കുതിരേക്കാളും അതിവേഗതയോടെ സാത്താനെ ചവിട്ടി മെതിച്ച് ഹോരേബോള ഓടുവാൻ ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിന്നെ ശക്തീകരിക്കുകയാണ്. നിന്റെ കാലടികൾ നീതിയുള്ളതായിരിക്കട്ടെ, നിന്റെ കൈകൾ വെടിപ്പുള്ളതായിരിക്കട്ടെ, നിന്റെ ആശ്രയം ദൈവത്തിലായിരിക്കട്ടെ, നിന്റെ വിശ്രാമം ദൈവത്തിലായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദാനിയേലിനെ തൊട്ട് ബലപ്പെടുത്തിയ ദൈവം ഇതാ ഉയർത്ത് നമ്മുടെ മധ്യേ വന്ന് നിൽക്കുന്നു. എല്ലാവരും കണ്ണുകളെ അടച്ചാട്ട് മുഴങ്കാൽമേൽ ഇരുന്നാട്ട് കർത്താവിനെ നമുക്ക് ധ്യാനിച്ചുകൊണ്ടേ ഇരിക്കാം. അവൻ കരുണയുള്ള കരം നീട്ടി തൊടുകയാണ്. മകളെ, നീ ബലപ്പെടുവീൻ, ബലപ്പെടുവീൻ. മകനെ, നീ ബലപ്പെടുവീൻ, ബലപ്പെടുവീൻ. നിനക്ക് യാത്ര ചെയ്യുവാനുണ്ട്. ഈ രാത്രിയിൽ എഴുന്നേറ്റ് നീ ബലപ്പെടുവീൻ. ഇതാ ഉയർത്തു വന്ന മശിഹായുടെ സാന്നിധ്യം നമുക്ക് ആത്മാവിൽ രുചിച്ചറിഞ്ഞുകൊണ്ടേ ഇരിക്കാം. നോക്കുവീൻ, അവന്റെ മുഖം കണ്ടില്ലേ? സൂര്യൻ ശക്തിയോട് പ്രകാശിക്കും പോലെ അല്ലേ അവന്റെ മുഖം? അവന്റെ തലയും തലമുടി നാരും ഹിമം പോലെ വെളുത്തിരിക്കുന്നത് കണ്ടില്ലേ? അവന്റെ കാലുകൾ വെള്ളോടിന് സദൃശ്യമാണ്. അവന്റെ കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകളാണ്. മനുഷ്യപുത്രന് തുല്യനായവൻ അടുക്കൽ നിൽക്കുന്നു. അവൻ ഇന്ന് രാത്രി നിന്നെ തൊടാൻ പോകുകയാണ്. ഒരുപക്ഷെ നീ ഒരു രോഗിയായിരിക്കാം. ഇല്ല, ഈ പുതുവർഷത്തില് ആ രോഗം ചുമന്ന് നീ യാത്ര ചെയ്യണ്ട. ഒരുപക്ഷെ നീ പിശാചിന് ബന്ധിതനായിരിക്കാം. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുകയാണ്, നിന്റെ ബന്ധനങ്ങളെ അഴിക്കുവാൻ ഒരു ദൂതനെ ദൈവം അയച്ചിരിക്കുകയാണ്. ആരാണ് ബലവാൻ? ദൈവത്താൽ ബലം പ്രാപിച്ച പുരുഷൻ ഭാഗ്യവാനാണ്. ഇന്ന് രാത്രി നമ്മുടെ ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കാം. എല്ലാവരും ബലപ്പെട്ട് ദൈവസന്നിധി വിട്ടുപോകാവൂ. ഒരുപാട് ഭാരങ്ങളും നിരാശകളും ജീവിതത്തിലെ ദുഃഖങ്ങളും കടഭാരങ്ങളെല്ലാം നിനക്കുണ്ടായിരിക്കാം. അയ്യോ, നിന്റെ വാർദ്ധക്യത്തെ ഓർത്ത് നീ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. ചില രോഗശക്തിയെ നീ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. നശിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്നുണ്ടായിരിക്കാം. അവരുടെ തകർച്ചയെ കണ്ട് നീ വ്യാകുലപ്പെടുന്നുണ്ടായിരിക്കാം. ഇന്ന് രാത്രിയിൽ ഒരു ദൂതൻ നിന്റെ അടുക്കൽ വരുന്നു. മകനെ, എഴുന്നേൽക്ക്, നിനക്ക് യാത്ര ചെയ്യാനുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് ഈ രാത്രി നിന്നോട് പറയുകയാണ്. ആ ദാനിയേലിനെ തൊട്ട് ബലപ്പെടുത്തിയ മനുഷ്യപുത്രൻ തേജസ്സോടെ നമ്മുടെ മധ്യേ വന്നിരിക്കുന്നു. ആത്മാവിൽ അവനെ ദർശിക്കാം. അവന്റെ കരസ്പർശനം ഏൽക്കുമ്പോൾ നിനക്ക് ബലമുണ്ടാകും. നിന്നെ ബന്ധിച്ച സാത്താന്റെ കെട്ടഴിയും. നിന്നെ ബന്ധിച്ച രോഗത്തിന്റെ ശക്തികൾ അഴിയും. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിന് ഹൃദയങ്ങളെ ഏൽപ്പിച്ചു കൊടുത്താട്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേ ഇരുന്നാട്ട്. ഒരത്യന്ത അഭിഷേകത്താൽ ബലം പ്രാപിച്ചാട്ട്. നിനക്ക് ധാരാളം യുദ്ധങ്ങളുണ്ട്. നീ ഇപ്പോൾ എഴുന്നേറ്റ് ബലപ്പെടുവീൻ, നീ എഴുന്നേറ്റ് ശക്തിപ്പെടുവീൻ. സമയം നിന്നെ വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളെ ഉണർത്തട്ടെ. ആരാണ് ഭാഗ്യവാൻ? ദൈവത്താൽ ബലം പ്രാപിച്ച പുരുഷൻ അവൻ ഭാഗ്യവാനായിരിക്കും. ഈ രാത്രിയിൽ ദൈവത്താൽ ബലം പ്രാപിച്ച് ദൈവസന്നിധി വിട്ടുപോകാവൂ. ദൈവത്തിന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരികയാണ്. ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും ശക്തനെന്ന് ഇന്ന് രാത്രി ഒന്ന് ഏറ്റു പറഞ്ഞാട്ട് നിന്റെ ശബ്ദം ദൈവസിംഹാസനത്തിലെത്തുമ്പോൾ സാത്താൻ കെട്ടി ഉയർത്തിയ യെരിഹോവിന്റെ കോട്ടകൾ തകരുന്നു, പിശാചിന്റെ കെട്ടുകൾ അഴിയുന്നു. ഊരാ ബാല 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 കര ബാല കതുര. Hallelujah, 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 hallelujah.